Hi friends, welcome back to my channel. വേനലല്ലേ, വേനലായാൽ താളിയിട്ടൊരു കുളി അത് നിർബന്ധമാണ്. അത് നമ്മുടെ തലയ്ക്ക് ഉന്മേഷവും അതുപോലെ നല്ല തണുപ്പൊക്കെ തരും അല്ലേ. അപ്പോൾ എൻ്റെ താളിയിൽ ഇതാ ചെമ്പരത്തിയുണ്ട്, ചെമ്പരത്തിയുടെ ഇലയുണ്ട്, തുളസിയുണ്ട്, പിന്നെ നീരൂരി എന്ന് പറഞ്ഞൊരു ഇലയുണ്ട് കേട്ടോ. അത് നല്ല ഷാമ്പു പോലെ പതഞ്ഞ് കിട്ടുന്ന ഇലയാണ്. ഇതാ ഇതാണ് കേട്ടോ നീരൂരി. പിന്നെ എന്താ പൂവാങ്കുരുന്നിലയുടെ ഇലയുണ്ട്, പിന്നെ ചെത്തിപ്പൂ കൂടെ ഉണ്ട് കേട്ടോ. ഇതുമെല്ലാം ചേർത്തിട്ട് അതുപോലെ തന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർക്കുക. ഇതും കൂടെ ചേർത്ത് നന്നായി അരച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കും. എന്നിട്ടൊരു കുളി. താളി തേച്ചുള്ള കുളി കഴിയുമ്പോൾ തന്നെ നമ്മുടെ തലയ്ക്കും മനസ്സിനൊക്കെ ഒരു നല്ലൊരു ഉന്മേഷവും ഉണർവൊക്കെ കിട്ടും. എനിക്കങ്ങനെയാണ് കേട്ടോ. ഈ വേനൽക്കാലത്ത് നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ പരിരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നന്നായി കഴുകി കളഞ്ഞില്ലെങ്കിൽ താരൻ പോലുള്ള മറ്റു പ്രശ്നങ്ങൾക്ക് നമ്മൾ പരിഹാരം തേടേണ്ടി വരും. അപ്പോൾ എല്ലാവരും സ്കിന്നും ഹെയറൊക്കെ നന്നായി പരിരക്ഷിക്കുക. നല്ല നല്ല ടിപ്സും ട്രിക്സൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.